എല്ലാവർക്കും നമസ്കാരം. കുറച്ച് നാടൻ നെല്ലിക്ക കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്നുള്ള അറിയിപ്പ് ഞാൻ നൽകിയിരുന്നു. നിലവിൽ അതിൻ്റെ ഉപയോഗത്തെക്കുറിച്ചും കൂടി ഒരു സൂചന തരാം. അതും അനുഭവത്തിൽ ബോധ്യപ്പെട്ട സൂചനകളാണ്. ഒരു നൂറുകണക്കിന് അല്ലെങ്കിൽ ഒരു ആയിരത്തിനോളം അടുത്ത് കഴിഞ്ഞ മൂന്നാല് വർഷമായി, നാലഞ്ച് വർഷമായി ആയിരക്കണക്കിന് ആളുകളുടെ ശരീരത്തിലുള്ള അസുഖത്തിൻ്റെ, അതായത് അതിൽ എടുത്തു പറയത്തക്ക കാര്യങ്ങൾ, ഷുഗറിൻ്റെ അളവ് നന്നായി കുറഞ്ഞ ആളുകളുണ്ട്. ഹാർട്ട് അറ്റാക്ക്, ഇത് നാല് ബ്ലോക്ക് ഉണ്ടായിട്ട് ആ നാല് ബ്ലോക്ക് സർജറി ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ മെഡിക്കൽ കോളേജിലേക്ക് സജസ്റ്റ് ചെയ്ത ആളുകൾ ഇരുപത്തിയൊന്ന് ദിവസം നമ്മൾ പറഞ്ഞ കണക്കെ നെല്ലിക്ക ജ്യൂസ് കഴിച്ച് അതിനെ പൂർണ്ണമായും മാറ്റി ഇപ്പോൾ യാതൊരു സർജറിയും ഇല്ലാതെ സുഖമായി ജോലി ചെയ്ത് ജീവിക്കുന്നവരുണ്ട്. കൊളസ്ട്രോൾ ലെവൽ കുറഞ്ഞ ആളുകളുണ്ട്. തടി കുറഞ്ഞ് ശരീരം തടി കുറയ്ക്കാൻ വേണ്ടി ശ്രമിച്ച് നെല്ലിക്ക ജ്യൂസിലൂടെ തന്നെ നല്ല രീതിയിൽ ശരീ തടി കുറച്ച ആളുകളുണ്ട്. അതുപോലെ ബി പി, ഷുഗർ ലെവലിലുള്ളത്, ശരീരത്തിൻ്റെ വേദനകൾ, പല ഭാഗങ്ങളിലായി നീർക്കെട്ടും ബ്ലോക്കുകളുമായി കിടക്കുന്ന വേദനകൾ, ഇതെല്ലാം കുറഞ്ഞ ആളുകളുണ്ട്. കഫത്തിൻ്റെ പ്രശ്നത്തിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. ഇങ്ങനെ ഈവൻ ക്യാൻസറസിന് ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് പോലും നല്ല രീതിയിൽ റിലീഫുള്ള ആളുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, അതുകൂടി ഞാൻ വ്യക്തമാക്കി തരാം. തനി നാടൻ നെല്ലിക്ക, സീസണിൽ കിട്ടുന്ന നാടൻ നെല്ലിക്കയ്ക്ക് മാത്രമാണ് നമ്മുടെ രക്തശുദ്ധി വരുത്താനുള്ള ഗുണമുള്ളത്. അപ്പം നമ്മുടെ നാടൻ നെല്ലിക്കയും ഇഞ്ചിയും ഇന്ദുപ്പും കൂടി ചേർത്ത് ഒരു ജ്യൂസായി അടിച്ച് ആ ജ്യൂസിൻ്റെ പ്രയോഗം വെറും വയറ്റിൽ കഴിക്കുന്നതോടെ വെറും വയറ്റിൽ കഴിക്കുന്നതോടെ ബ്ലഡിൽ നിന്ന് വരെയുള്ള കൊഴുപ്പ് അല്ലെങ്കിൽ രക്തത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ വരെ ശുദ്ധീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പം അത് തീർച്ചയായിട്ടും അധിക ദിവസം ആവർത്തിക്കാൻ പാടില്ല. പക്ഷേ ശരീരത്തിൽ കുഴപ്പങ്ങളുള്ള രോഗ രോഗാവസ്ഥയിലുള്ള ആളുകൾക്കാണ് അത് ഏഴും പതിനാലും ദിവസങ്ങളിൽ. എന്നാൽ ശാരീരികമായ മറ്റ് പ്രയാസങ്ങൾ അധികം ഇല്ലാത്ത ആളുകൾ ശരീരം വളരെ കംഫർട്ടായിട്ടിരിക്കാനും ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന അമിതമായ മലവും കഫവും എല്ലാം നീര് നീരൊക്കെയും ഒഴുകി ശരീരം ക്ലീൻ ആവാൻ വേണ്ടി രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം വേണ്ട, ഒരു ദിവസം നന്നായിട്ട് നെല്ലിക്ക ജ്യൂസായിട്ട് കഴിച്ച് വിരേചനം നടത്താവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ലളിതമായ രീതിയിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ട് കഴിക്കുകയും വളരെ എഫക്റ്റീവായ രീതിയിൽ വയറ് ക്ലീനാകുകയും ചെയ്യാൻ പറ്റുന്നൊരു ഉപാധി കൂടിയാണ് ഈ നാടൻ നെല്ലിക്ക എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. അറ്റ്ലീസ്റ്റ് മാസത്തിലൊരു ദിവസമെങ്കിലും നെല്ലിക്ക ജ്യൂസോ അല്ലെങ്കിൽ നെല്ലിക്കയുടെ വെള്ളമോ കഴിച്ച് വയറ് ക്ലീനാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ നിലവിൽ ഉണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ സമൂഹം ഇന്ന് അപ ഭയക്കുന്നതായ രോഗങ്ങളുടെ തീവ്രതകളെല്ലാം നേരെ പാതിക്ക് പാതിയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്നതാണ്. നിങ്ങൾക്കൊരിക്കലും എന്താ പറയുക, ഇതിനെ നിരാശപ്പെടേണ്ടി വരില്ല. മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരുടെയും ആരോഗ്യത്തെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു ഉപ ഉപയോഗ രീതി കൂടിയാണ്. അറ്റ്ലീസ്റ്റ് ഒരു കിലോ നെല്ലിക്ക മതി നിങ്ങളുടെ കുടുംബത്തിലെല്ലാവരുടെയും വയറ്റിലുള്ള കെട്ടിക്കിടക്കുന്ന പഴകിയ മലവും മറ്റെല്ലാം പുറത്തേക്ക് കളയാനും വയറ് ശുദ്ധിയാക്കാനും. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇതൊന്ന് കൊണ്ടുപോയി പറയുന്ന രീതിയിൽ ജ്യൂസ് അടിച്ച് രാവിലെ സ്വയം ഒന്ന് കഴിച്ചു നോക്കി അതിൻ്റെ ഗുണഭോക്താവുക. എന്ന ശേഷം കുടുംബത്തിലുള്ളവരെല്ലാം കുടുംബത്തിലുള്ളവരുടെ ശരീരത്തെ ശുദ്ധീകരിക്കാനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങുക. പിന്നീട് ഈ ഈ അറിവ് നാട്ടിലുള്ള ആളുകളിലേക്ക് പകർന്നു നൽകുക. ശ്രദ്ധിക്കേണ്ട കാര്യം, ഹൈബ്രിഡ് നെല്ലിക്കയ്ക്ക് ഈ ഗുണങ്ങളില്ല എന്നും നമുക്കെന്നും കിട്ടുന്ന നെല്ലിക്ക ഹൈബ്രിഡിൻ്റെ വലിപ്പം കൂടിയ നെല്ലിക്കയാണെന്നും അതുകൊണ്ട് ഈ രക്തശുദ്ധിയും മറ്റു കാര്യങ്ങളും നടക്കില്ല, വെറുതെ വയ ജ്യൂസ് കുടിച്ച് വയറ് നിറയ്ക്കാം എന്നുള്ളതല്ലാതെ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ശരീരത്തിൽ എന്താ വൈറ്റമിൻസും മിനറൽസിൻ്റെയും കലവറയായിട്ടുള്ള നാടൻ നെല്ലിക്ക തന്നെ വേണം. അതിന് മറ്റു പല കാരണങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ലളിതമായ രീതിയിൽ സിമ്പിളായിട്ട് എല്ലാ ആളുകളുടെയും രോഗത്തിൻ്റെ തീവ്രതയെ പകുതിയോളം കുറയ്ക്കാനെങ്കിലും സഹായിക്കുന്ന ഒരു മെത്തേഡ് എന്ന നിലയ്ക്ക് നെല്ലിക്ക ജ്യൂസിൻ്റെ പ്രയോഗം വളരെ ഗുണം ചെയ്യും എന്നുകൂടി അറിയിക്കുന്നു. നന്ദി. ജ്യൂസ് കഴിക്കേണ്ട വിധം അറിയണമെങ്കിൽ ഒരു ഗ്ലാസ് ജ്യൂസിന് രണ്ട് നെല്ലിക്ക എന്ന കണക്കിൽ രാവിലെ വെറും വയറ്റിൽ അഞ്ച് ഗ്ലാസ് ജ്യൂസ് കഴിക്കണം. കാരണം ഡീഹൈഡ്രേഷൻ സംഭവിക്കാതിരിക്കാനും രക്തശുദ്ധി നടത്താനും ഈ ശരീരത്തിൽ എല്ലാ ഭാഗത്തും പോയി രക്തശുദ്ധി നടത്താനുമായിട്ടുള്ള ക്വാണ്ടിറ്റി എന്ന നിലയ്ക്ക് അഞ്ച് ഗ്ലാസ് ജ്യൂസ് കഴിക്കണം മിനിമം. അപ്പോൾ ആ അഞ്ച് ഗ്ലാസ്സിൽ എന്ന് പറയുമ്പം അഞ്ച് ഗുണം രണ്ട് പത്ത് നെല്ലിക്കയും നമ്മുടെ ഒരു രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ ഒന്ന് ഒരു ഒന്നര ഇഞ്ച് ലെങ്ത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി എടുക്കുക. ഒരു രണ്ട് സ്പൂണ് അല്ലെങ്കിൽ രണ്ടര സ്പൂണോളം ഇന്ദുപ്പ് അല്ലെങ്കിൽ കല്ലുപ്പ് എടുക്കുക. നന്നായി കുറച്ച് വെള്ളത്തിൽ നന്നായി അരച്ച് അതിന് ബാക്കി നാല് നാലര ഗ്ലാസ്സോ അഞ്ച് ഗ്ലാസ്സോ ചേർത്ത് നന്നായി ഡൈല്യൂട്ട് ചെയ്ത് വേണമെങ്കിൽ അരിച്ച് എന്ത് ചെയ്യാം, രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. കഴിച്ച ശേഷം ഒഴിവ് ആദ്യത്തെ ദിവസം കഴിക്കുമ്പം ലീവുള്ള ദിവസങ്ങൾ കഴിക്കുക. കഴിച്ചാൽ ഒരു മണിക്കൂർ കൊണ്ട് ശരീരത്തിലെ പഴകിയ മലങ്ങളെല്ലാം പോയി കിട്ടും. ഭാവിയിൽ ക്യാൻസറായിട്ടും ഭാവിയിൽ പഴുപ്പായിട്ടും സോറിയാസിസുമായിട്ടുമൊക്കെ പുറത്ത് വരേണ്ട സാധനങ്ങൾ ഈ നെല്ലിക്ക ജ്യൂസിലൂടെ വയറിളകി മലം പോലെ വളരെ സ്മൂത്തായിട്ട് വരും. അതുപോലെ കുഞ്ഞു കുട്ടികൾക്കും എല്ലാവർക്കും കഴിച്ച് ശരീരത്തിലെ മാലിന്യങ്ങളെ കളയാം. ടേസ്റ്റിയാണ്, പിന്നെ ക്ഷീണമുണ്ടാവില്ല, വയറ് വേദന ഉണ്ടാവില്ല, വയറിളകുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നന്ദി. ഇത് വെറുതെ പറയുകയോ യൂട്യൂബ് വീഡിയോ കണ്ട് പറയുകയോ ഒന്നുമല്ല. ഒരുപാട് രോഗികളായിട്ട് വന്നവർക്ക് മാറാൻ വേണ്ടി സജസ്റ്റ് ചെയ്ത് അവർ മാറ്റിയെടുത്ത പ്രതിവിധി കണ്ട ഒരു റിസൾട്ടുള്ള ഒരു സൊല്യൂ സൊല്യൂഷനാണ്. ഈവൻ ഞാനും എൻ്റെ അമ്മയും ഉൾപ്പെടെ ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ആശുപത്രികളിലൊന്നും പോവാതെ അമ്മയും ഞാനും ഇരിക്കുന്നതും ഈ പറഞ്ഞ കൃത്യമായ ഇടവേളകളിലെ നെല്ലിക്ക ജ്യൂസിൻ്റെ പ്രയോഗവും കൊണ്ടാണ്. ഈവൻ ഒരുപാട് പേരുടെ അസുഖത്തെ മാറ്റാൻ ഇത് എനിക്ക് ഉപകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും അത് ഉപകാരപ്പെടും. മാത്രമല്ല, നിങ്ങൾക്ക് ഈ ലോകത്തിന് വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ കഴിയുമെങ്കിൽ നല്ലൊരു കർമ്മം, പണവും മറ്റ് എന്താ പറയുക പൊങ്ങച്ചത്തിന് വേണ്ടി ദാനധർമ്മം എന്ന് പറഞ്ഞ് പണവും മറ്റു കാര്യങ്ങളെല്ലാം കൊടുത്ത് സ്വയം പൊങ്ങച്ചം കാണിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഈ അറിവ് സ്വയം ബോധ്യപ്പെട്ട ശേഷം ലോകത്തുള്ള ഓരോ ആളുകളോടും നിങ്ങൾ അവരെ രക്ഷിക്കാൻ പാകത്തിനുള്ള അറിവ് നൽകുമ്പോഴാണ് നമ്മുടെ പുണ്യശക്തിയുടെ തീവ്രത കൂടുന്നത്. അപ്പോൾ ആ രീതിയിലാണെങ്കിലും നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്ന് തന്നെ അറിയിക്കുന്നു. അതിന് പുറമെ നിത്യവും രണ്ട് നെല്ലിക്ക വീതം കഴിക്കുന്നവർക്ക് മുടിയുടെ ആരോഗ്യവും മുടിയുടെ മുടി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, നിറം കുറയുക, നര വീഴുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യും. പൊതുവെ നെല്ലിക്ക അമിതമായിട്ട് കഴിക്കണ്ട എങ്കിൽ പോലും ഈ ജ്യൂസിൻ്റെ പ്രയോഗം മാസത്തിലൊരു ദിവസമോ അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് ദിവസമോ രണ്ടാഴ്ചയിലൊരിക്കലായിട്ട് ജ്യൂസ് കൃത്യമായും കഴിച്ച് വയറിളക്കി ശരീരം മെയിൻറ്റെയിൻ ചെയ്യുന്നവർക്ക് ഒരസുഖവും കയറി വരുന്നതല്ല. അതുപോലെ നെല്ലിക്ക പല ഫോർമാറ്റിൽ ഉപയോഗിക്കാം. ഇനി അതെല്ലാം ഉണക്കി പൊടിച്ച് തിളപ്പിച്ച് കുടിച്ച് ഉപയോഗിക്കാം. ഇനി ഉണക്കി പൊടിച്ചതിൻ്റെ വേസ്റ്റ്, അതായത് ചാലിച്ചെടുത്തതിൻ്റെ വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് എണ്ണ കാച്ചി തലയിലേക്ക് ഉപയോഗിക്കാം. ഇനി അച്ചാറിൻ്റെ ഫോർമാറ്റിലേക്ക് നിങ്ങൾക്ക് കുരുമുളക് പൊടിയും ഒക്കെ ഇട്ട് അച്ചാറിൻ്റെ ഫോർമാറ്റിലേക്ക് ഉണക്കി സൂക്ഷിക്കാം. കാരണം നാടൻ നെല്ലിക്ക ആയതുകൊണ്ട് തന്നെ അതിനെ പ്രിസേർവ്ഡായിട്ട് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഓഫ് സീസണിൽ അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. മറ്റത് എല്ലാവരും ധരിക്കുന്നത് നെല്ലിക്ക നല്ലതാണെന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് നെല്ലിക്ക വാങ്ങിച്ചാൽ അതിന് യാതൊരു ഗുണവുമില്ല, വയറ് ഫില്ല് ചെയ്യാനുള്ള ജലാംശം മാത്രമേ ഉള്ളൂ എന്നുകൂടി അറിയിക്കുന്നു. നന്ദി.